നമസ്കാരം. സാധാരണക്കാർക്ക് ഇരുട്ടടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒഴിച്ചുകൂടാൻ പറ്റാത്ത പല സാധനങ്ങൾക്കും വില കുത്തനെ ഉയരാൻ പോകുകയാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പുതിയ ജി എസ് ടി നിരക്കുകൾ മുതൽ വിസ നിയമങ്ങളും മൊബൈൽ ഡാറ്റ നിരക്കുകളിലെ മാറ്റങ്ങളുമൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ നിങ്ങളുടെ കുടുംബ ബഡ്ജറ്റിനെയും ബാധിച്ചേക്കും. അടുത്ത വർഷത്തെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം. പാചകവാതക വില. എണ്ണ വിപണന കമ്പനികൾ എല്ലാ മാസവും ഒന്നാം തീയതിയാണ് പാചകവാതക വിലയിൽ മാറ്റം വരുത്താറ്. ഗാർഹിക സിലിണ്ടറുകളുടെ വില മാസങ്ങളായി മാറ്റമില്ലാതെ തുടരുകയാണ്. നിലവിൽ ഡൽഹിയിൽ സിലിണ്ടറിന് എണ്ണൂറ്റി മൂന്ന് രൂപയാണ്. അതേസമയം വാണിജ്യ സിലിണ്ടറുകളുടെ വില തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാർഹിക പാചകവാതക നിരക്കിൽ തിരക്കിലും ഉടൻ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അടുത്തതായി കാർ വില. കേരളത്തെ സംബന്ധിച്ച് കാറില്ലാത്ത വീട് വളരെ ചുരുക്കമാണ്. ഒന്നിലധികം കാറുകളുള്ള നിരവധി വീടുകൾ ഇവിടെയുണ്ട്. എന്നാൽ കാർ പ്രേമികളെ സംബന്ധിച്ച് അല്പം നിരാശയുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ Maruti Suzuki, Tata Motors, Hyundai, Mahindra, Honda, Kia തുടങ്ങിയ പ്രമുഖ വാഹനങ്ങൾ നിർമ്മാതാക്കളും ആഡംബര ബ്രാൻഡുകളായ Mercedes Benz, Audi, B M W എന്നിവയും രണ്ട് മുതൽ നാല് ശതമാനം വരെ വില വർദ്ധിപ്പിക്കും. ഉയർന്ന ഉൽപാദന ചെലവ്, വർദ്ധിച്ച കൂലി അടക്കമുള്ള ഘടകങ്ങളാണ് വില വർധനയ്ക്ക് കാരണമെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. കാർ വാങ്ങാൻ പദ്ധതിയുണ്ടെങ്കിൽ വരും വർഷങ്ങളിൽ കൂടുതൽ മുതൽ മുടക്കേണ്ടി വരുമെന്ന് ചുരുക്കം. അടുത്തതായി നമുക്ക് നോക്കാം റീചാർജിന് എന്തായിരിക്കുമെന്ന്. റീചാർജിന് ചെലവേറും. Jio, Airtel, Vodafone, B S N L തുടങ്ങിയ ടെലികോം ഭീമന്മാർ ഉടൻ തന്നെ ഡാറ്റ ചാർജ് പ്ലാനുകൾ കൂട്ടിയേക്കും. പുതിയ നിരക്കുകൾ ജനുവരി ഒന്നിന് പ്രാബല്യത്തിൽ വരും. ടെലികമ്മ്യൂണിക്കേഷൻ റൂൾസ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പ് അവതരിപ്പിച്ചത്. Fixed deposit rules non banking financial കമ്പനികളുടെയും ഹൗസിംഗ് ഫിനാൻസ് കമ്പനികളുടെയും സ്ഥിര നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ഈ വർഷം ആദ്യമാണ് പൊതു നിക്ഷേപങ്ങളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇത്തരമൊരു നിർദ്ദേശം അവതരിപ്പിച്ചത്. പൊതുജനങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾ അടക്കം ഇതിൽ ഉൾപ്പെടുന്നു. അടുത്തതായി പെൻഷൻ പിൻവലിക്കൽ മാറ്റങ്ങൾ. ഇത് പൊതുജനങ്ങളെ സംബന്ധിച്ച് ആശ്വാസകരമായ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ലളിതമായ രീതിയിൽ പെൻഷൻ പിൻവലിക്കാൻ സാധിക്കും. വെരിഫിക്കേഷന്റെ പേരിൽ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടാതെ തന്നെ പെൻഷൻകാർക്ക് രാജ്യത്തെ ഏത് ബാങ്ക് ശാഖയിൽ നിന്നും പണം പിൻവലിക്കാൻ കഴിയും. പുതിയ കേന്ദ്രീകൃത പെൻഷൻ പേയ്മെന്റ് സംവിധാനം ഇ പി എഫ് ഒയുടെ എഴുപത്തിയെട്ട് ലക്ഷത്തിലധികം ഇ പി എസ് പെൻഷൻകാർക്ക് പ്രയോജനം ചെയ്യുമെന്നാണ് വിവരം. U P I one two three pay പണമിടപാട് പരിധി വർദ്ധിപ്പിച്ചു. മുമ്പ് പരമാവധി ഇടപാട് പരിധി അയ്യായിരം രൂപയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ പരിധി പതിനായിരം രൂപയായി ഉയർത്തും.
അടുത്തതായി നമുക്ക് നോക്കാം, വാട്സപ്പ് ലഭിക്കില്ല. കിറ്റ്കാറ്റ് ഐസിലോ പഴയ പതിപ്പുകളിലോ പ്രവർത്തിക്കുന്ന ആൻഡ്രോയിഡ് ഉപകരണങ്ങളിൽ വാട്സപ്പ് ഉടൻ പ്രവർത്തനം നിർത്തും. ഈ മാറ്റം Samsung, L G, Sony, H T C, Motorola തുടങ്ങിയ ബ്രാൻഡുകളിൽ നിന്നുള്ള ജനപ്രിയ മോഡലുകളെ ബാധിക്കും. പ്രത്യേകിച്ച് ഒമ്പത് മുതൽ പത്ത് വർഷം മുമ്പ് പുറത്തിറങ്ങിയ ഫോണുകളെ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.